നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Chelakkara saint George Yakobaya സുറിയാനി പുത്തൻപള്ളിയുടെ തോന്നൂർക്കര മാട്ടുങ്ങൽ കുരിശുപള്ളിയുടെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ അതിവിപുലമായി ആഘോഷിച്ചു.
എന്താടാ, ഒരു മേക്കത്തേരെടുക്കാൻ ഒരാൾക്കും പറ്റിയില്ലേ?
ചേലക്കര സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയുടെ തോന്നൂർക്കര മാട്ടുങ്ങൽ കുരിശുപള്ളിയിലെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ അതിവിപുലമായി ആഘോഷിച്ചു. ഫാദർ ഷോബിൻ പോൾ മുണ്ടക്കലിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ ഇടവക വികാരി കുര്യാക്കോസ് വൈദ്യംപറമ്പിലിന്റെ സഹകാർമ്മികത്വത്തിലും trustee P V Shajan, secretary C C Johnson, പള്ളി ഭരണസമിതിയുടെ നേതൃത്വത്തിലും മെയ് അഞ്ച് ആറ് തീയതികളിലായാണ് പെരുന്നാൾ ആഘോഷം നടന്നത്.
തൃക്കരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും നൽകുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും ഇതിൽ പരിശ്രമിച്ച് സംബന്ധിച്ചവരുടെ സംബന്ധിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കുമാറാകണമേ.
സന്ധ്യാപ്രാർത്ഥന, വിശുദ്ധ കുർബാന, പരിശുദ്ധ ഗീവർഗീസ് സഹദായോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും പ്രദക്ഷിണവും ലേലവും നേർച്ച സദ്യയും നടത്തി. C C V news Chelakkara.